സുബ്ഹാനല്ലാഹ്, മക്കയിലും മദീനയിലും ഇന്നും ഇരുപത് റക്അത്ത് തറാവീഹ് ഇപ്പൊ തുറന്നു എഴുതാണ് നമ്മുടെ ആചാര്യ ഗ്രൂപ്പിന്റെ നേതാവ്. മക്കയിലും മദീനയിലും ഒക്കെ തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നു. ഹുസൈൻ മടവൂരിന്റെ ബുക്കിലും കാണാം ഇരുപതിന് വിരോധമൊന്നുമില്ല, ഇരുപതിന് വിരോധമൊന്നുമില്ല. എന്തിനീ മുസ്ലിമീങ്ങളെ റമദാനിൽ തല്ലുണ്ടാക്കിച്ചത്? ഈ മുസ്ലിമീങ്ങളെ റമദാൻ മാസത്തില് മുസ്ലിമീങ്ങളെ ഒരു പുണ്യകാലല്ലേ അത്, അതിന്റെ രാത്രിയിൽ പള്ളിയിൽ എന്തിനാണ് ഈ മുസ്ലിമീങ്ങളെ തല്ലിച്ചത്? ഇരുപത് റക്അത്തിന് വിരോധമില്ല പോലും. സുബ്ഹാനല്ലാഹ്, അതിനെപ്പറ്റി നമ്മൾ അബ്ദുറഹ്മാൻ സലഫിക്ക് ഒരു മറുപടി ഉണ്ട്. അബ്ദുറഹ്മാൻ സലഫി പ്രബന്ധത്തിൽ പറഞ്ഞു പോലും അതൊക്കെ മസ്അലയിലുള്ള തർക്കങ്ങളാണ്, അത് വ്യതിയാനമല്ല. കേട്ടോളി, അബ്ദുറഹ്മാൻ സലഫിന്റെ പ്രബോധനം കെ എൻ എം കോർഡിനേഷൻ വകുപ്പ് ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഒന്നിന് മുജാഹിദ് സെന്ററിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ജനാബ് അബ്ദുറഹ്മാൻ സലഫി അവതരിപ്പിച്ച പ്രബന്ധം പേജ് മുപ്പത്തിമൂന്നിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. തറാവീഹിന്റെ റക്അത്തുകളുടെ എണ്ണം, സ്ത്രീ ജുമുഅ ജമാ അത്ത്, വെള്ളത്തിൽ മന്ത്രിച്ചു ഊതൽ, രണ്ടാം ബാങ്ക്, പെരുന്നാളിന്റെ രണ്ട് ഖുത്ബ പോലുള്ള വിരലിലെണ്ണാവുന്ന ഏതാനും പ്രശ്നങ്ങളിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സലഫികൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു വ്യതിയാനമല്ല, അതൊരു വ്യതിയാനം അല്ല, അത് ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് വ്യതിയാനമല്ല. ഇതിനെയാണ് നമ്മുടെ ഹരി ഗ്രൂപ്പ് ചോദ്യം ചെയ്യുന്നത്. ഹരി ഗ്രൂപ്പ് ചോദിക്കുന്നത് പിന്നെ നമ്മളെന്തിനാ ഇതുവരെ അത് തട്ടിയത്? ഹരി ഗ്രൂപ്പ് ചോദിക്കുക സലഫിനോട്, അല്ല നമ്മൾ അത്ര പേരോട് അബ്ദുറഹ്മാൻ സഖാഫിന്റെ കേസറ്റ് അപ്പുറവും ഇപ്പുറവും കാട്ടിട്ട് ഇതാ യുവതികൾക്കും പോകാം പ്രായമുള്ളവർക്കും പോകാം പള്ളിയിൽ നിന്ന് പേരോട് സമ്മതിച്ചു എന്ന് നമ്മൾ കേസറ്റിന്റെ അപ്പുറവും ഇപ്പുറവും കാട്ടിട്ട് നുണ പറയല് അൽഹർബു ഖുദ്അ, നുണ പറയല് ഹലാലാണ് എന്ന ഹദീസ് എന്ന എന്ന് വ്യാഖ്യ ഹദീസിന് അങ്ങനെ അർത്ഥം കൊടുത്ത് നമ്മൾ അങ്ങനെ ഒരു പരിപാടിയൊക്കെ വാഴക്കാട്ടുന്ന് ശരിയാക്കിയത് പെണ്ണ് പള്ളിയിൽ പോണ്ടെന്ന് പറഞ്ഞ് അയാൾ പറഞ്ഞപ്പോ പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യതിയാനമല്ല എന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്നാ വാഴക്കാട്ട മുജാഹിദീങ്ങൾ സെലഫിനോട് ചോദിക്കുന്നത്. അപ്പൊ സലഫി പറയുന്നത് അത് അത് ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് വ്യതിയാനം അല്ല. ഞാൻ ചോദിക്കുന്നത് തറാവീഹ് ഇരുപത് റക്അത്ത് ലോകമൊട്ടാകെ നിർവഹിക്കുമ്പോ, മക്കയിലും മദീനയിലും നിർവഹിക്കുമ്പോ ഇബ്നു ബാസ് അടക്കം അത് നല്ലതാണെന്നും അതിന് വിരോധമില്ലെന്നും പറഞ്ഞ് ഫത്വ കൊടുക്കുമ്പോ പിന്നൊരു ഇതുണ്ട് ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് ഒരാശയം എന്താ അറിയോ? ഇരുപത് നിസ്കരിക്കാം, സഹാബത്ത് അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ട്. അതേസമയം പതിനൊന്നാണ് നല്ലത്, കാരണം മുഹമ്മദ് നബി പതിനൊന്നിനേക്കാൾ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല, ഇവിടെ പതിനൊന്നാണ് നല്ലത്. ആ എന്തൊരു കണ്ടുപിടുത്തം! അത് തന്നെയാണ് നമ്മൾ ഹുസൈൻ മടവൂരിന്റെ കണ്ടുപിടുത്തം. പതിനൊന്നാണ് നല്ലത്, ഇരുപതും ആകാം, കാരണം സഹാബികൾ ഇരുപതാണ് നിസ്കരിച്ചത്. അല്ല പോജാക്കന്മാരെ, ഞാൻ വിനയത്തോട് ചോദിക്കട്ടെ, ഈ നല്ലതിൽ ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞ് നിങ്ങൾക്കാണോ നല്ലത് മനസ്സിലാകുക, അല്ല സഹാബത്തിനാണോ നല്ലത് മനസ്സിലാകുക? സഹാബത്ത് ഉത്തമമായത് കൈയൊഴിച്ചു, ഉത്തമമായത് ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുന്നത് നിങ്ങളോട് ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നത് കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു സഹാബി അല്ലാഹുവിന്റെ റസൂൽ നിസ്കരിച്ചതിന് വിരുദ്ധമായി എണ്ണം വർദ്ധിപ്പിക്കുമെന്ന് സഹാബികളെ പഠിച്ച ആരെങ്കിലും സമ്മതിക്കുമോ? ബിദ്അത്തിനെ ശക്തിയുക്തം എതിർത്ത സഹാബ, ആ സഹാബത്ത് ഇരുപത് റക്അത്ത് റസൂലുള്ളാഹിൽ നിന്ന് കാണാതെ അവരെ വകയിൽ ഇരുപത് നിസ്കരിച്ചു എന്നോ? കേട്ടോ, ഈ ഉത്തമമായത് മനസ്സിലാകുന്നത് ഇപ്പം വന്ന മൗദൂദി കാണുന്നു. ഈ മൗദൂദിയുടെ ആശയം ഹുസൈൻ മടവൂര് പറയുന്നു, നാ മറ്റേ കമ്പനി പറയും. ഞങ്ങൾക്ക് ഇതെല്ലാം കണക്ക് തന്നെ, മൗദൂദിയായാലും ശരി, വിളക്കൂതിയായാലും ശരി, ഇനി വേറെ ഏതെങ്കിലും ഊതിയാലും ശരി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒന്നിനെ സഹാബത്തിനെ തള്ളി പറഞ്ഞവരൊക്കെ ഒന്ന്, ഞങ്ങൾക്കതിന് പാർട്ടിയൊന്നുമില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, അങ്ങനെ മുസ്ലിം സമുദായത്തിനിടയിൽ പള്ളിയിൽ റമദാൻ ശരീഫിൽ ഭിന്നിപ്പുണ്ടാക്കി. രണ്ടാമത് ഞാൻ പറഞ്ഞു, ഇപ്പൊ പറയുന്നത് മസ്ജിദുൽ ഹറാമിലൊക്കെ ഇരുപതാണ്, സഹാബത്ത് ഇരുപത് നിസ്കരിച്ചതാണ് തെളിവ് എന്ന് മുജാഹിദിന്റെ മൗലവിമാര് പറയും. എന്തിനായിരുന്നു നിങ്ങൾ ഈ വാദപ്രതിവാദം നടത്തിയത്? ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, സുബ്ഹാനല്ലാഹ്, എടുത്ത് ഉറക്കൂക്കാതിരിക്കാൻ വേണ്ടി വേറൊന്ന് പറയാം.